കാഞ്ഞങ്ങാട് മോനാച്ചയിലെ ജനശ്രീ യൂണിറ്റ് കൈവേല പുരസ്കാര സമർപ്പണവും എ.ലീല അനുസ്മരണവും സംഘടിപ്പിച്ചു. 80-ാം വയസ്സിലും പായമെടഞ്ഞ് ഉപജീവനം കണ്ടെത്തുന്ന കാർത്തികയിലെ കെ.പി. പാറുവിനാണ് ഇത്തവണ അവാർഡ് സമർപ്പിച്ചത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
15 വർഷക്കാലം ജനശ്രീ സുസ്ഥിര വികസന മിഷൻ മോനാച്ച യൂണിറ്റിന്റെ ചെയർപേഴ്സണായി പ്രവർത്തിച്ച എ.ലീലയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് സഹപ്രവർത്തകർ അനുസ്മരണവും ഒപ്പം ഇവരുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ കൈവേല പുരസ്കാരത്തിന്റെ സമർപ്പണവും സംഘടിപ്പിച്ചത്. മോനാച്ചയിലെ പ്രിയദർശിനി സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പരിപാടി ഗാന്ധിയനും സാംസ്കാരിക പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ടി.കെ. സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ലീലയുടെ ആത്മാവ് ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാവും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. വർത്തമാനകാല സാഹചര്യത്തിൽ ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളുടെയും ചിന്താഗതികളുടെയും അടിസ്ഥാനത്തിൽ ഇങ്ങനെ ആത്മാവ് എന്നൊരവസ്ഥയുണ്ടോ എന്നുള്ള സ്വാഭാവിക ചോദ്യവും ചിന്തയും ഉണ്ടാകും. ഞാനെൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനൊരു അഗ്നോസ്റ്റിക്കായിരുന്നു. അന്ന് നെഹ്റുവിൻ്റെയൊക്കെ പാത പിന്തുടർന്ന് ഉണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല, അത് മറ്റൊരു വിഷയം എന്ന് മാറ്റിവെക്കുന്ന ഒരു മനസ്ഥിതിയായിരുന്നു എനിക്കന്നുണ്ടായിരുന്നത്.
80-ാം വയസ്സിലും പായമെടഞ്ഞ് ഉപജീവനം കണ്ടെത്തുന്ന കാർത്തികയിലെ കെ.പി. പാറുവിനാണ് ഇവർ രണ്ടാമത് കൈവേല പുരസ്കാരം സമ്മാനിച്ചത്. കഴിഞ്ഞ 55 വർഷക്കാലമായി തന്റെ കൈത്തൊഴിൽ കൈവെടിയാതെ കാത്തുനിർത്തിപ്പോരുന്ന ഈ വയോധിക തികഞ്ഞ അഭിമാനത്തോടെയും ആവേശത്തോടെയുമാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. പരിപാടിയിൽ ജനശ്രീ മണ്ഡലം സെക്രട്ടറി കെ സുരേശൻ അധ്യക്ഷനായി. മുൻ എഇഒ കെ രാഘവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി സുകുമാരൻ, പ്രമോദ് കരുവളം, മനോജ് ഉപ്പിലിക്കൈ, പി മോഹനൻ, ഷിബിൻ ഉപ്പിലിക്കൈ എന്നിവർ സംസാരിച്ചു. ചന്ദ്രിക ചാമക്കൊച്ചി സ്വാഗതവും നിഷ ജയൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.